ഇന്ന് ഇവിടെ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് വില കുറവിൽ ഒരു അടിപൊളി ഒരു house പ്ലോട്ടാണ്. ബസ് റൂട്ട് ചേർന്ന ഒരു അടിപൊളി ഒരു house plot. 10 saint, 15 saint, 20 saint, 12 saint അങ്ങനത്തെ house പ്ലോട്ടുകളാണ് ഇന്നിവിടെ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. അതും നല്ല വീതിയുള്ള ടാറിംഗ് റോഡ് ചേർന്ന് തന്നെ സ്ഥിതി ചെയ്യുന്ന ഒരു അടിപൊളി ഒരു house പ്ലോട്ട്. അതും വില കുറവിലാണ് ഈ പ്രോപ്പർട്ടി സെയിൽ ചെയ്യുന്നത്. സെൻറ്റിന് 1.5 ലക്ഷം രൂപ മുതലാണ് സ്റ്റാർട്ടിങ് ചെയ്യുന്നത്. അപ്പോൾ ഈ കാണുന്നതാണ് ഈ കോമ്പൗണ്ട് വാൾ കെട്ടിയതാണ് house plot. 10 saint, 12 saint, 13 saint, 15 saint അങ്ങനെ house പ്ലോട്ടുകളായിട്ട് തിരിച്ചു കൊടുക്കുകയാണ്. സെൻറ്റിന് 1.5 ലക്ഷം രൂപ മാത്രമാണ് ചോദിക്കുന്നുള്ളൂ. ഇപ്പോൾ പ്രോപ്പർട്ടിയുടെ ലൊക്കേഷൻ എന്ന് പറയുന്നത് കാഞ്ഞിരപ്പള്ളി ഈരാറ്റുപേട്ട റൂട്ടിൽ പിണ്ണാക്കിനാട് ടൗണിന് സമീപമാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. പിണ്ണാക്കിനാടിന് സമീപമാണ്, അതും ബസ് റൂട്ട് ചേർന്നാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ ഈ പ്രോപ്പർട്ടിക്കകത്ത് 2 വീടുകളൊക്കെ വരുന്നുണ്ട്. 2, 3, 4 വീടുകളൊക്കെ വരുന്നുണ്ട്. ഈ ഫ്രണ്ടിൽ കാണുന്നതെല്ലാം വിറ്റുപോയി, ഇനി ബാക്കിലോട്ടുള്ള സ്ഥലങ്ങളാണ്. ഇപ്പോൾ ഒരിക്കലും പറ്റില്ലാത്ത കിണർ വെള്ളമുണ്ട്. ഇപ്പോൾ ഇത് ആ വണ്ടി പോകുന്നതൊക്കെയാണ്, ബസ് റൂട്ടാണ് ഇപ്പോൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത്രയും നല്ല സൗകര്യത്തിലാണ് ഈ house പ്ലോട്ട് സ്ഥിതി ചെയ്യുന്നത്. സെൻറ്റിന് 1.5 ലക്ഷം രൂപ മാത്രമാണ് ഉടമസ്ഥൻ ചോദിക്കുന്നുള്ളൂ.